ചോദിക്കൂ പറയാം എന്ന ഈ പരമ്പരയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ചോദ്യം ഇതാണ്: സ്വിച്ച്, ഫ്യൂസ് എന്നിവ കണക്ട് ചെയ്യേണ്ടത് ഫേസ് ലൈനിലാണ്. ഇവ ന്യൂട്രൽ ലൈനിൽ കണക്ട് ചെയ്താൽ എന്താണ് കുഴപ്പം? അവ പ്രവർത്തിച്ച് അതാതിൻ്റെ ധർമ്മം, ഫങ്ഷൻ നിർവഹിക്കുകയില്ലേ? ചോദ്യം കണ്ടല്ലോ. നമുക്ക് ഇതിൻ്റെ ഉത്തരം പരിശോധിക്കാം. ഒരു സ്വിച്ചിനെ സംബന്ധിച്ചിടത്തോളം അത് ഫേസ് ലൈനിലായാലും ന്യൂട്രൽ ലൈനിലായാലും അതിൻ്റെ ഫങ്ഷൻ അത് നിർവഹിക്കും. അതായത് ഓൺ ചെയ്യുമ്പോൾ അത് വൈദ്യുതിയെ കടത്തിവിടുകയും ഓഫ് ചെയ്യുന്ന അവസരത്തിൽ വൈദ്യുതിയെ ബ്ലോക്ക് ചെയ്യുകയും ചെയ്യും. എന്നാൽ ഫ്യൂസിനെ സംബന്ധിച്ചിടത്തോളം അത് ന്യൂട്രൽ ലൈനിലാണ് കണക്ട് ചെയ്തിരിക്കുന്നതെങ്കിൽ ചില സന്ദർഭങ്ങളിൽ അത് ശരിയായി പ്രവർത്തിക്കാത്ത അവസ്ഥ ഉണ്ടാകും. ഇനി ഇത്തരത്തിൽ ന്യൂട്രൽ ലൈനിൽ ഫ്യൂസ്, സ്വിച്ച് എന്നിവ ഘടിപ്പിച്ച് അവ അവയുടെ ഫങ്ഷൻ നിർവഹിച്ചാൽ പോലും സർക്യൂട്ടിലെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് ഒരു കാര്യം നമുക്ക് തീർത്തു പറയാം: സ്വിച്ച്, ഫ്യൂസ് എന്നിവ ഫേസ് ലൈനിൽ തന്നെയാണ് കണക്ട് ചെയ്യേണ്ടത്. മറിച്ചായാൽ ചില പ്രശ്നങ്ങളുണ്ട്. എന്തൊക്കെയാണ് ആ പ്രശ്നങ്ങൾ? നമുക്ക് പരിശോധിക്കാം. ആദ്യം നമുക്ക് സ്വിച്ചിൻ്റെ കാര്യമെടുക്കാം. ഇവിടെ ഇപ്പോൾ ഈ സർക്യൂട്ടിൽ ന്യൂട്രൽ ലൈനിലാണ് സ്വിച്ച് കണക്ട് ചെയ്തിരിക്കുന്നത്. ഉപകരണത്തിൻ്റെ സ്വിച്ച് ന്യൂട്രൽ ലൈനിലാണ്. ഉപകരണം ഓഫാണ്, അതായത് സ്വിച്ച് ഓഫ് പൊസിഷനിലാണ്. സാധാരണഗതിയിൽ ഒരു ഉപകരണം ഓഫ് ആയിരിക്കുമ്പോൾ അതിൽ വൈദ്യുത പ്രവാഹം, കറണ്ട് ഇല്ലാത്തതിനാൽ ആ അവസ്ഥയിൽ ആ ഉപകരണം തുറക്കുകയോ റിപ്പയർ ചെയ്യുകയോ അതിനകത്ത് എവിടെയെങ്കിലും തൊടുന്നതുകൊണ്ടോ യാതൊരു പ്രശ്നവും ഉണ്ടാകാറില്ല. അതായത് ഇലക്ട്രിക് ഷോക്ക് ഏൽക്കാറില്ല. എന്നാൽ ഇവിടെ ഈ സർക്യൂട്ടിൽ നിലവിൽ ഇത് ഓഫ് പൊസിഷനിൽ ആയതിനാൽ അതിൽ വൈദ്യുത പ്രവാഹമില്ല, കറണ്ടില്ല എന്നത് വസ്തുതയാണെങ്കിലും അതിനകത്ത് തൊടുന്നത് അപകടകരമാകും. അതായത് ഈ ഉപകരണം ഓഫാണെങ്കിലും അതിൻ്റെ ഉൾഭാഗത്ത് ഫേസ് വയറിലോ കോയിലിലോ മറ്റോ തൊട്ടാൽ ഇലക്ട്രിക് ഷോക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഇലക്ട്രിക് ഷോക്ക് ഉണ്ടാകും.
ഇതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ ഈ സർക്യൂട്ടുകൾ ഒന്ന് കാണുക. ഇതിൽ ഒന്നാമത്തെ സർക്യൂട്ടിൽ സ്വിച്ച് ന്യൂട്രൽ ലൈനിലാണ്, അത് ഓഫ് പൊസിഷനിലുമാണ്. സ്വിച്ച് ഓഫാണല്ലോ എന്ന ധാരണയിൽ ആ ഉപകരണത്തിൻ്റെ കോയിലിൽ ഒരാൾ തറയിൽ നിന്നുകൊണ്ട് സ്പർശിച്ചിരിക്കുന്നു. ഇപ്പോൾ അയാൾ തൊട്ടിരിക്കുന്ന ഈ കോയിൽ ഹൈ പൊട്ടൻഷ്യലിൽ അഥവാ ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടിലാണ്. എന്താണ് കാരണം? ഇവിടെ സ്വിച്ച് ന്യൂട്രൽ ലൈനിൽ ആയതിനാൽ ഓഫ് പൊസിഷനിലും കോയിൽ ഫേസ് ലൈനുമായി സമ്പർക്കത്തിലാണ്, കോണ്ടാക്റ്റിലാണ്. അതായത് ഫേസ് ലൈൻ ഇപ്പോഴും കോയിൽ ശരീരം വഴി പൂജ്യം പൊട്ടൻഷ്യലിലുള്ള ഭൂമിയുമായി ടച്ച് ചെയ്തിരിക്കുന്നു. സ്വാഭാവികമായും അയാളുടെ ശരീരത്തിലൂടെ ഇലക്ട്രിക് ഫ്ലോ ഉണ്ടാകും. അതുകൊണ്ട് ഇലക്ട്രിക് ഷോക്ക് ഏൽക്കുകയും ചെയ്യും. അതായത് ഓഫ് ചെയ്ത സർക്യൂട്ടിലാണെങ്കിലും ഇതിൽ സ്പർശിച്ചാൽ സ്പർശിക്കുന്നയാളുടെ ശരീരത്തിലൂടെ കറണ്ട് പ്രവഹിക്കുകയും അയാൾക്ക് ഇലക്ട്രിക് ഷോക്ക് ഏൽക്കുകയും ചെയ്യുമെന്നർത്ഥം. എന്നാൽ നിങ്ങൾ രണ്ടാമത്തെ സർക്യൂട്ട് നോക്കൂ. അതിൽ സ്വിച്ച് കണക്ട് ചെയ്തിരിക്കുന്നത് ഫേസ് ലൈനിലാണ്, കൂടാതെ അത് ഓഫ് പൊസിഷനിലുമാണ്. ഈ ഉപകരണത്തിൻ്റെ കോയിലിൽ ഒരാൾ തൊട്ടിരിക്കുന്നു. ഇവിടെ ഇപ്പോൾ സ്വിച്ച് ഫേസ് ലൈനിലായതിനാൽ ഓഫ് പൊസിഷനിൽ കോയിലും ഫേസ് ലൈനുമായുള്ള ബന്ധം ഡിസ്കണക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിനാൽ ഈ സർക്യൂട്ടിൽ ഉപകരണത്തിനകത്ത് എവിടെയും ഈ സന്ദർഭത്തിൽ തൊടുന്നതുകൊണ്ട് യാതൊരു അപകടവുമില്ല. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, സ്വിച്ച് ന്യൂട്രൽ ലൈനിലായാലും അത് ഓൺ ആക്കി ഉപകരണത്തെ പ്രവർത്തിപ്പിക്കുവാനും അതുപോലെ ഓഫ് ചെയ്ത് പ്രവർത്തനം അവസാനിപ്പിക്കുവാനും കഴിയും. എന്നാൽ സ്വിച്ച് ഫേസിലാണെങ്കിൽ അത് അതിൻ്റെ ഫങ്ഷൻ യഥാവിധി നിർവഹിക്കുന്നതോടൊപ്പം തന്നെ സുരക്ഷയും ഉറപ്പു നൽകും. ഇനി നമുക്ക് ഫ്യൂസിൻ്റെ കാര്യം നോക്കാം. എന്താണ് ഫ്യൂസിൻ്റെ ധർമ്മം? നമുക്കറിയാം, സർക്യൂട്ടിലൂടെ എക്സസ് കറണ്ട് ഉണ്ടായാൽ അത് തിരിച്ചറിഞ്ഞ് സർക്യൂട്ട് ബ്രേക്കാക്കി സംരക്ഷണം ഉറപ്പാക്കുക. ഏതെല്ലാം സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ എക്സസ് കറണ്ട് ഉണ്ടാകാൻ സാധ്യതയുള്ളത്? നാം പഠിച്ചതാണ്.
ഇൻസുലേഷൻ ഡിഫക്റ്റ് മൂലമോ മറ്റോ ഉണ്ടാകുന്ന ഷോർട്ട് സർക്യൂട്ട്, ഓവർലോഡ്, ഇടിമിന്നൽ, അങ്ങനെ പലതും. സ്വിച്ചിൻ്റെ കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കിയത് അത് ഏത് ലൈനിൽ കണക്ട് ചെയ്താലും അതിൻ്റെ ധർമ്മം നിർവഹിക്കുമെങ്കിലും ന്യൂട്രൽ ലൈനിലായാൽ സുരക്ഷ ഉറപ്പാക്കുന്ന കാര്യത്തിൽ ചില പ്രശ്നങ്ങളുണ്ടെന്നാണ്. ഫ്യൂസിൻ്റെ കാര്യത്തിലും ഇതേ പ്രശ്നമുണ്ട്. അതായത് സ്വിച്ചിനെ പോലെ തന്നെ ഫ്യൂസ് ന്യൂട്രൽ ലൈനിൽ കണക്ട് ചെയ്താൽ ഫ്യൂസ് എരിഞ്ഞുപോയ അവസ്ഥയിലും, അതായത് സർക്യൂട്ട് ബ്രേക്കായ അവസരത്തിലും ഉപകരണവുമായി ഫേസ് ലൈൻ ബന്ധം തുടരുകയും അപകട സാധ്യത ഉണ്ടാകുകയും ചെയ്യും. ഈ സർക്യൂട്ടുകൾ കണ്ടാൽ നിങ്ങൾക്ക് അത് ബോധ്യമാകും. എക്സസ് കറണ്ട് മൂലം ബ്രേക്കായ രണ്ട് സർക്യൂട്ടുകളാണ് ഇത്. ഇതിൽ ആദ്യത്തേതിൽ ഫ്യൂസ് ന്യൂട്രലിൽ ആയിരുന്നതിനാൽ സർക്യൂട്ട് ഓപ്പൺ ആണെങ്കിലും ഉപകരണവുമായി ഇപ്പോഴും ഫേസ് ലൈൻ സമ്പർക്കമുണ്ട്, കോണ്ടാക്റ്റ് ഉണ്ട്. എന്നാൽ ഫേസ് ലൈനിൽ ഫ്യൂസ് കണക്ട് ചെയ്തിരിക്കുന്ന രണ്ടാമത്തെ സർക്യൂട്ടിൽ ഫ്യൂസ് ഉരുകി സർക്യൂട്ട് ബ്രേക്കായപ്പോൾ അതോടൊപ്പം ഫേസ് ലൈനും ഉപകരണവുമായുള്ള ബന്ധവും വിച്ഛേദിക്കപ്പെട്ടു. അതായത് ന്യൂട്രൽ ലൈനിലാണ് ഇവ ഘടിപ്പിക്കുന്നതെങ്കിൽ സുരക്ഷ ഉറപ്പാക്കുന്ന കാര്യത്തിൽ സ്വിച്ചും ഫ്യൂസും ഒരേ തരത്തിലുള്ള പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. എന്നാൽ ഫ്യൂസിനെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞത് കൂടാതെ മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. അതായത് ന്യൂട്രൽ ലൈനിലാണ് ഫ്യൂസ് ഘടിപ്പിക്കുന്നതെങ്കിൽ, കണക്ട് ചെയ്യുന്നതെങ്കിൽ ഈ പറഞ്ഞ സുരക്ഷാ പ്രശ്നം മാത്രമല്ല, ചില സാഹചര്യങ്ങളിൽ സർക്യൂട്ടിൽ എക്സസ് കറണ്ട് ഉണ്ടായാലും ഫ്യൂസ് അതിനോട് പ്രതികരിക്കാതിരിക്കുകയും തൽഫലമായി സർക്യൂട്ട് വിച്ഛേദിക്കപ്പെടാത്ത, ബ്രേക്കാകാത്ത അവസ്ഥ ഉണ്ടാകുകയും ചെയ്യും. അതെന്താണ് അല്ലെങ്കിൽ അതെങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. ഇൻസുലേഷൻ ഡിഫക്റ്റ് മൂലം ഫേസ് ലൈൻ ഡിവൈസിൻ്റെ മെറ്റാലിക് ബോഡിയുമായി സമ്പർക്കത്തിൽ വന്നിട്ടുള്ള, അതായത് കൈകാര്യം ചെയ്താൽ ഷോക്കടിക്കാൻ സാധ്യതയുള്ള അയൺ ബോക്സുകളാണ് ഇവിടെ സർക്യൂട്ടിൽ കാണുന്നത്. ത്രീ പിൻ സംവിധാനത്തിലൂടെ ഇതിൻ്റെ മെറ്റാലിക് ബോഡി എർത്ത് ചെയ്തിട്ടുണ്ട്. ത്രീ പിൻ സംവിധാനത്തിലൂടെ എർത്ത് ചെയ്തിട്ടുള്ളതിനാൽ ഡിഫക്റ്റുള്ള ഈ ഉപകരണം ഓൺ ചെയ്യുന്ന അവസരത്തിൽ എർത്ത് വയറിലൂടെ എക്സസ് ആയിട്ടുള്ള എർത്ത് വയറിലൂടെ അമിതമായ ഇലക്ട്രിക് കറണ്ട് ഉണ്ടായി സർക്യൂട്ട് ബ്രേക്ക് ആകുമെന്നാണ് നാം വിചാരിക്കുന്നത്. അതിനുള്ള ക്രമീകരണമാണ് ത്രീ പിന്നിലൂടെ നാം ചെയ്തിരിക്കുന്നതും. ഇവിടെ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ ഇൻസുലേഷൻ ഡിഫക്റ്റ് ഉള്ളത് മൂലം ഫേസ് ലൈൻ മെറ്റാലിക് ബോഡിയുമായി സമ്പർക്കത്തിലുള്ളതിനാൽ സർക്യൂട്ടിലെ റെസിസ്റ്റൻസ് വളരെയധികം കുറയുകയും എർത്ത് വയറിലൂടെ അമിതമായ വൈദ്യുത പ്രവാഹം ഭൂമിയിലേക്ക് ഉണ്ടാകുകയും ചെയ്യും. പക്ഷേ സാധാരണഗതിയിൽ, അതായത് ഡിഫക്റ്റ് ഇല്ലാത്ത സാഹചര്യത്തിൽ ഫേസ് കോയിൽ ന്യൂട്രൽ വഴിയാണ് വൈദ്യുതി ഒഴുകുന്നത്. അതിനു പകരം ഇവിടെ, അതായത് ഇത്തരത്തിൽ തകരാറുള്ളതും നല്ല രീതിയിൽ എർത്ത് ചെയ്തിട്ടുള്ളതുമായ ഇവിടെ വൈദ്യുതി ഒഴുകുന്നത് phase metal body earth wire വഴിയാണ്. അതായത് ഇവിടെ ന്യൂട്രൽ ലൈനിലൂടെ പ്രായോഗികമായി ഇലക്ട്രിക് കറന്റ് ഉണ്ടാകുകയേയില്ല. അതിനാൽ ന്യൂട്രലിൽ ഫ്യൂസ് ഘടിപ്പിച്ച് ഇത് പ്രവർത്തിക്കുന്ന അവസരത്തിൽ അമിത വൈദ്യുത പ്രവാഹം ന്യൂട്രൽ വയറിലുള്ള ഈ ഫ്യൂസ് അറിയുകയോ അത് ഉരുകി സർക്യൂട്ട് വിച്ഛേദിക്കപ്പെടുകയോ ഇല്ല. എന്ന് വെച്ചാൽ സുരക്ഷാ സംവിധാനമായ ഫ്യൂസ് കണക്ട് ചെയ്തിരിക്കുന്നത് ന്യൂട്രൽ ലൈനിലായതിനാൽ അത് പ്രവർത്തിക്കുകയില്ല എന്ന് സാരം. എന്നാൽ രണ്ടാമത്തെ സർക്യൂട്ടിലേതുപോലെ ഫേസ് ലൈനിലാണ് ഫ്യൂസ് കണക്ട് ചെയ്തിരിക്കുന്നതെങ്കിലോ, ഇവിടെ ഫേസ് മെറ്റാലിക് ബോഡി എർത്ത് വയറിലൂടെ ഭൂമിയിലേക്ക് ഒഴുകുന്ന അമിത വൈദ്യുതി ഫേസിലുള്ള ഫ്യൂസിലൂടെ കടന്നു പോകുന്നതിനാൽ അത് ഉരുകി സർക്യൂട്ട് വിച്ഛേദിക്കപ്പെടും, സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യും. ഇവിടെ നമുക്ക് മനസ്സിലാകുന്ന കാര്യമെന്തെന്നാൽ ഫ്യൂസ് ഫേസ് ലൈനിലാണ് കണക്ട് ചെയ്തിരിക്കുന്നതെങ്കിൽ ഷോർട്ട് സർക്യൂട്ടോ ഓവർലോഡോ ഇൻസുലേഷൻ ഡിഫക്റ്റ് മൂലമുള്ള ലീക്കേജോ എന്തുമാകട്ടെ, എക്സസ് കറണ്ട് ഉണ്ടാകുന്ന അവസരത്തിൽ വൈദ്യുത പ്രവാഹം മുഴുവനും ഈ ഫ്യൂസിലൂടെ തന്നെ കടന്നു പോകുന്നതിനാൽ സർക്യൂട്ട് ബ്രേക്കാകും. കൂടാതെ ഫ്യൂസ് എരിഞ്ഞു പോകുന്നതോടെ ഉപകരണവുമായുള്ള ഫേസ് ലൈൻ കണക്ഷൻ വിച്ഛേദിക്കപ്പെടുന്നതിനാൽ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യും. ചുരുക്കത്തിൽ fuse, സ്വിച്ച് എന്നിവ ഫേസ് ലൈനിൽ ഘടിപ്പിച്ചാൽ മാത്രമേ ഏതു സാഹചര്യത്തിലും അവ അവയുടെ ഫങ്ഷൻ കൃത്യമായി നിർവഹിക്കുകയും അതോടൊപ്പം സുരക്ഷ ഉറപ്പുവരുത്തുകയും ചെയ്യുകയുള്ളൂ. ഇപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഫ്യൂസും സ്വിച്ചും ഫേസ് ലൈനിൽ തന്നെ ഘടിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകത ബോധ്യമായല്ലോ. തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.